ചോട്ടാം മുംബൈയുടെ ബട വിജയം റെക്കോർഡ് കളക്ഷൻ നേടി അഞ്ഞൂറ് കോടി തൊട്ട് ലാലേട്ടൻ അന്നൊരിക്കൽ മംഗലാശ്ശേരി നീലകണ്ഠൻ പറഞ്ഞതുപോലെ ഇത് അയാളുടെ കാലമാണ് മോഹൻലാലിന്റെ കാലം എംബുരാൻ പിന്നാലെ വന്ന തുടരും രണ്ട് സിനിമകളും ഇരുന്നൂറ് കോടി എന്ന മാന്ത്രിക സംഖ്യ കടന്നതോടെ മറ്റാർക്കും അവകാശപ്പെടാനില്ലാത്ത നേട്ടമാണ് മോഹൻലാൽ സ്വന്തമാക്കിയത് അതിന് പിന്നാലെ ഇപ്പോഴിതാ പഴയൊരു സിനിമയുമായി വന്ന തിയേറ്ററുകളിൽ ഇളക്കിമറിക്കുകയാണ് മോഹൻലാൽ പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം ചോട്ടാ മുംബൈ വീണ്ടും തിയേറ്റർ ി മാറ്റി ആരാധകർ കാത്തിരുന്ന റീ റിലീസ് രണ്ടാം ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ ചോട്ടാ മുംബൈ പ്രദർശിപ്പിക്കുന്ന തിയേറ്ററുകളിൽ നിന്നുള്ള വീഡിയോകളാണ് സിനിമയിലെ പാട്ടിനൊപ്പം ആടുന്ന ആരാധകരാണ് സോഷ്യൽ മീഡിയ നിറയെ കേരളത്തിൽ മാത്രമല്ല ബംഗളൂരു അടക്കമുള്ള നഗരങ്ങളിലും ചോട്ടാ മുംബൈ റീ റിലീസ് ചെയ്തിട്ടുണ്ട് അവിടെയും വൻ വരവേൽപ്പാണ് സിനിമയ്ക്ക് ലഭിച്ചു കൊണ്ടിരിക്കുന്നത് അവധി രീസമായ ഞായറാഴ്ച കേരളത്തിൽ നിന്ന് മാത്രം ചിത്രം നേടിയിരിക്കുന്നത് എഴുപത് ലക്ഷം രൂപയാണ് ആദ്യ മൂന്ന് ദിവസത്തിനുള്ളിൽ ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് സിനിമ നേടിയത് ഒന്ന് പോയിന്റ് ഒമ്പത് പൂജ്യം ഒന്ന് പോയിന്റ് ഒമ്പത് പൂജ്യം കോടിയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത് മിക്ക തിയേറ്ററുകളിലും ഇതിനോടകം തന്നെ ഷോകളുടെ എണ്ണം കൂട്ടിയിട്ടുണ്ട് രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ആരാധകർ തിയേറ്ററുകളിലേക്ക് ഒഴുകിയെത്തുന്നുമുണ്ട് ഒമ്പൊരു റീറിലീസിനും കാണാത്ത തിരക്കാണ് ചോട്ടാ മുംബൈ പ്രദർശിപ്പിക്കുന്ന തിയേറ്ററുകളിൽ കാണാൻ സാധിക്കുന്നത് ഈ കുതിപ്പ് തുടരുകയാണെങ്കിൽ അതിവേഗം തന്നെ ദേവദൂതൻ റീറിലീസിൽ നേടിയ കളക്ഷൻ റെക്കോർഡ് ചോട്ടാ മുംബൈ മറികടക്കുമെന്നാണ് കരുതപ്പെടുന്നത് അഞ്ച് പോയിന്റ് രണ്ട് കോടിയാണ് ദേവദൂതൻ നേടിയത് പതിനേഴ് ദിവസം കൊണ്ടായിരുന്നു ഈ നേട്ടം എന്നാൽ നാലാം നാൾ രണ്ടു കോടി പിന്നിടുകയാണ് ചോട്ടാ മുംബൈ